ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും PSC mind ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുള്ളത്. ആ കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2025-ലെ ഗോൾഡൻ ഗ്ലോബ് വിന്നേഴ്സ്, അതേപോലെ തന്നെ സിനിമകൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. 82-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണ് 2025-ൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അവലോകനമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നോക്കിക്കോ, ഫസ്റ്റ് തന്നെ എമിലിയ പെരസ് എന്നുള്ളൊരു സിനിമ ആലോചിച്ച് നോക്കുക. എമിലിയ പെരസ്, അതായത് ജ്വാക്കസ് ഓഡിയാഡിൻ്റെ സിനിമയാണ് എമിലിയ പെരസ്. ഇതിന് 2025-ലെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ 4 അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. സിനിമ എമിലിയ പെരസ്, സംവിധായകൻ ജ്വാക്കസ് ഓഡിയാഡ്. ജ്വാക്കസ് ഓഡിയാഡ്, എമിലിയ പെരസ്. നെക്സ്റ്റ് ഒരു വ്യക്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വ്യക്തിയുടെ പേര് നിക്കി ഗ്ലേസർ. നിക്കി ഗ്ലേസർ അതായത് അമേരിക്കൻ ഹാസ്യതാരവുമാണ്, അതേപോലെ തന്നെ നടിയുമാണ്. അങ്ങനെയുള്ള ഈ നിക്കി ഗ്ലേസർ 2025-ലെ അവാർഡ് ദാന ചടങ്ങിൽ സോളോ ഹോസ്റ്റ് ചെയ്യുന്ന ആദ്യ വനിതയായി ചരിത്രം സൃഷ്ടിച്ചു. സോളോ ഹോസ്റ്റ് ചെയ്യുന്ന ആദ്യ വനിതയാണ് ആര്? നിക്കി ഗ്ലേസർ. നെക്സ്റ്റ്, അടുത്തതായിട്ട് മികച്ച ചിത്രത്തിനുള്ള അവാർഡാണ്. മികച്ച ചിത്രം ഡ്രാമ വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത് the brutalist എന്ന സിനിമയ്ക്കാണ്. The ബ്രൂട്ടലിസ്റ്റിൻ്റെ സംവിധായകൻ ബ്രാഡി കോർബറ്റാണ്. ബ്രാഡി കോർബറ്റിൻ്റെ the brutalist ആണ് മികച്ച ചിത്രമായിട്ട് ഡ്രാമ വിഭാഗത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്തത് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിലെ മികച്ച ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് എമിലിയ പെരസ്. എമിലിയ പെരസിന് 4 അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒരു അവാർഡാണ് മികച്ച ചിത്രത്തിനുള്ള അവാർഡ്. അതായത് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിലെ മികച്ച ചിത്രമാണ് എമിലിയ പെരസ്. സംവിധാനം ചെയ്തിരിക്കുന്ന ആരായിരുന്നു? ജോക്കസ് ഓഡിയാഡ്. ജോക്കസ് ഔഡിയാഡ് അല്ലെങ്കിൽ ഓഡിയാഡ് എന്ന രീതിയിലാണ് പേര് കേട്ടോ. നെക്സ്റ്റ്, മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അത് എമിലിയ പെരസ് തന്നെയാണ്. എമിലിയ പെരസ് ആണ് മികച്ച ഇംഗ്ലീഷ് ഇതര സിനിമ. സംവിധാനം ജോക്കസ് ഔഡിയാഡ്. നെക്സ്റ്റ്, മികച്ച അനിമേഷൻ ചിത്രം എന്നുള്ള വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഫ്ലോ എന്നുള്ള ചിത്രത്തിനാണ്. ഫ്ലോ എന്നുള്ള ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജിൻസ് ആണ്. ജിൻസ് സിൽബലോഡിസ്. ജിൻസ് സിൽബലോഡിസിന്റെ സിനിമയാണ് ഫ്ലോ. അതിനാണ് മികച്ച അനിമേഷൻ ചിത്രം എന്നുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്.
നെക്സ്റ്റ്, മികച്ച സംവിധായകൻ. മികച്ച സംവിധായകൻ പേര് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണ്, ബ്രാഡി കോർബറ്റ്. ബ്രാഡി കോർബറ്റ് ഏത് സിനിമയുടെ സംവിധായകനായിരുന്നു? സംവിധാനം ചെയ്തിരിക്കുന്ന സിനിമ ബ്രൂട്ടലിസ്റ്റ് ആണ്. ബ്രൂട്ടലിസ്റ്റ് എന്നുള്ള സിനിമയുടെ സംവിധാനത്തിനാണ് മികച്ച സംവിധായകൻ എന്നുള്ള ഖ്യാതി ആർക്ക് കിട്ടിയിട്ടുള്ളത്? ബ്രാഡി കോർബറ്റ് ലഭിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, അടുത്തായിട്ട് ഡ്രാമ വിഭാഗത്തിലെ മികച്ച നടൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്രിയൻ ബ്രോഡി. അഡ്രിയൻ ബ്രോഡിയാണ് മികച്ച നടൻ ഡ്രാമ വിഭാഗത്തിൽ. സിനിമ ബ്രൂട്ടലിസ്റ്റ് തന്നെയാണ്. ബ്രൂട്ടലിസ്റ്റിലെ അഭിനയത്തിനാണ് മികച്ച നടൻ എന്നുള്ള പുരസ്കാരം അഡ്രിയൻ ബ്രോഡിക്ക് ലഭിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, മികച്ച നടി. ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടിയാണ് Fernanda Torres. Fernanda Torres. Fernanda Torres. Cinema I Am Still Here എന്നാണ് സിനിമയുടെ പേര്. നടിയുടെ പേര് ഫെർണാണ്ട ടോറസ്. മികച്ച നടൻ. മികച്ച നടൻ എന്നുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്, അതായത് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിലാണോ. നേരത്തെ നമ്മൾ ഡ്രാമ വിഭാഗത്തിലെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഡ്രാമ വിഭാഗത്തിലെ നടനാണ് അഡ്രിയൻ ബ്രോഡി. അതേപോലെ തന്നെ മികച്ച നടൻ മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ സെബാസ്റ്റ്യൻ സ്റ്റാൻ. സെബാസ്റ്റ്യൻ സ്റ്റാൻ ആണ്. ചിത്രം A Different Man. A Different Man എന്നുള്ള സിനിമയുടെ അഭിനയത്തിനാണ് മികച്ച നടൻ എന്നുള്ള പുരസ്കാരം സെബാസ്റ്റ്യൻ സ്റ്റാന് ലഭിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിലെ മികച്ച നടിയാണ് ഡെമി മൂർ. ചിത്രം the substance. The substance എന്നുള്ള സിനിമയ്ക്കാണ് മികച്ച നടി എന്നുള്ള ഖ്യാതി ആർക്ക് ലഭിച്ചിരിക്കുന്നത്? ഡെമി മ്യൂറിന്. മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗമാണ്. മികച്ച സഹനടൻ. മികച്ച സഹനടൻ കീരൻ കുൽക്കിൻ. കീരൻ കുൽക്കിൻ. കീരൻ കുൽക്കിൻ മികച്ച സഹനടൻ എന്നുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് എ റിയൽ പെയിൻ എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. മികച്ച സഹനടനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് എ റിയൽ പെയിൻ എന്ന സിനിമയിലെ അഭിനയത്തിന് കീരൻ കുൽക്കിനാണ്. നെക്സ്റ്റ്, മികച്ച സഹനടി. മികച്ച സഹനടി എന്നുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത് സോ സാൽഡാന. സോ സാൽഡാന. സോ സാൽഡാന. ചിത്രം എമിലിയ പെരസ്. മികച്ച സഹനടിക്കുള്ള അവാർഡ് സോ സാൽഡാനയ്ക്ക് ലഭിച്ചിരിക്കുന്നത് എമിലിയ പെരസ് എന്നുള്ള സിനിമയിലെ അഭിനയത്തിനാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും 2025-ലെ 82-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് മറ്റൊരു സമയത്ത് കാണാം. Okay, thank.